കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ കോതമംഗലം താലൂക്ക് ആശുപത്രി സന്ദർശിച്ചു. കുട്ടികൾ രോഗികൾക്ക് ഭക്ഷണം വിതരണം ചെയ്തു. സ്കൂളിലെ സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ തുറന്ന സ്വാപ്പ് ഷോപ്പിന്റെ വരുമാനം ഉപയോഗിച്ചായിരുന്നു ഭക്ഷണ വിതരണം.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സീഡംഗങ്ങൾ വിശപ്പുരഹിത ആശുപത്രിയായി പ്രഖ്യാപിച്ച കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് ഭക്ഷണവുമായി എത്തി. സ്വാപ്പ് ഷോപ്പിൽ നിന്നും കിട്ടിയ വരുമാനം കൊണ്ടാണ് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകിയത്. കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് ഭക്ഷണം വിളമ്പി രോഗികൾക്ക് എത്തിച്ചു. ആർഭാടത്തിന്റെയും ധൂർത്തിന്റെയും നിരർത്ഥകത മനസ്സിലാക്കി മിതവ്യയം ശീലിക്കുവാനും ഒരു പാലിയേറ്റീവ് സംസ്കാരം കുട്ടികളിൽ വളർത്തിയെടുക്കുവാനും ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതിയാണിത്. Head mistress Bindu Varghese, Eldhose M A, P T A vice president Gayini Selvam, Saritha Shinoj, seed coordinator Shelly Peter എന്നിവർ നേതൃത്വം നൽകി.
സീഡ് ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളൊരു സ്വാപ്പ് ഷോപ്പ് എന്ന ഒരു പ്രസ്ഥാനമുണ്ടാക്കി. അതിൽ നിന്നും കിട്ടുന്ന വരുമാനം നമ്മുടെ താലൂക്ക് കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് പ്രയോജനപ്പെടുത്തുക പെടുത്താനായിട്ട് തീരുമാനിച്ചു. അപ്പം അതിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഇന്ന് ഇവിടെ ഭക്ഷണം നൽകാനായിട്ട് കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ വന്നതാണ്. അപ്പം ഇത് പുസ്തകത്തിനപ്പുറം കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു വലിയ പാഠമാണ്. കാശ് കുറച്ചെങ്കിലും സേവ് ചെയ്ത് മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് ആ ഒരു ബോധമുണ്ടാക്കാനായിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നു.
MEDIA sixty Kothamangalam.